മുണ്ടുടുത്ത മോഹൻലാലിനേക്കാൾ വലിയ അപകടകാരി കേരള ബോക്സ് ഓഫീസിൽ വേറെയില്ല, അത് ഉറപ്പാണ്. ഇതിലൊന്നും നിൽക്കില്ല എന്ന് തന്നെയാണ് തുടരുമിന്റെ കണക്കുകളും പറയുന്നത്. രണ്ടാമത്തെ തിങ്കളാഴ്ചയും ഞെട്ടിപ്പിച്ചിരിക്കുകയാണ് തുടരും. ബോക്സ് ഓഫീസിൽ ലാൽ മാജിക് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. പ്രേക്ഷകരെ കോരിത്തെരിപ്പിച്ച ആ ചാട്ടം മോഹൻലാലിന്റെ പ്രകടനങ്ങൾ കണ്ട് അമ്പരന്നിരിക്കുകയാണ് ആരാധകർ. എമ്പുരാനെ കേരളത്തിൽ മലർത്തിയടിക്കാൻ തുടരും മാത്രമേയുള്ളൂ. ഇത് മോഹൻലാൽ യുഗം തന്നെയെന്ന് ഉറപ്പിച്ചു പറഞ്ഞിരിക്കുകയാണ് ആരാധകർ. തിയേറ്ററുകാരുടെ മനസ്സും പെട്ടിയും നിറച്ച് തുടരും മുന്നേറുകയാണ്. മലയാള സിനിമയിൽ സമീപകാലത്ത് ഏറ്റവും ജനപ്രീതി നേടിയ ചിത്രമായി മാറുകയാണ് തുടരും. ഏപ്രിൽ 25-നാണ് ചിത്രം തിയേറ്ററുകളിലെത്തിയത്. വലിയ പ്രീ റിലീസ് പബ്ലിസിറ്റി ഇല്ലാതെ തന്നെ ആദ്യ ദിനം മുതൽ ജനം ഏറ്റെടുത്തിരിക്കുകയാണ് മോഹൻലാലിന്റെ തുടരുമെന്ന ചിത്രത്തെ. തരുൺമൂർത്തിയാണ് ചിത്രം സംവിധാനം ചെയ്തത്. ചിത്രം തികച്ചും ഒരു ഫാമിലി ഡ്രാമയാണ്. എന്നാൽ ഒരു ഫീൽ ഗുഡ് അല്ലെന്നാണ് തരുൺമൂർത്തി റിലീസിന് മുമ്പ് തന്നെ പറഞ്ഞത്. ഹൈപ്പ് കൂട്ടാതിരിക്കാനായി ചിത്രത്തിന്റെ ആക്ഷൻ ത്രില്ലർ അംശങ്ങൾ അണിയറക്കാർ ബോധപൂർവം മറച്ചുവെക്കുകയായിരുന്നു. എന്നാൽ ആദ്യ ഷോകൾക്കിപ്പുറം വമ്പൻ മൗത്ത് പബ്ലിസിറ്റി നേടിയതോടെ ഇതുവരെ ചിത്രത്തിന് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ലാത്ത അവസ്ഥയിലൂടെയാണ് കടന്നുപോകുന്നത്. രണ്ടാം തിങ്കളാഴ്ച മികച്ച പ്രതികരണമാണ് തുടരും ചിത്രത്തിന് നേടുന്നത്. ആഭ്യന്തര കളക്ഷനും വലിയ മുന്നേറ്റമാണ് തുടരും സ്വന്തമാക്കുന്നത്. കഴിഞ്ഞ ദിവസം ആഭ്യന്തര ബോക്സ് ഓഫീസിൽ ചിത്രം നേടിയിരിക്കുന്നത് 5 കോടിക്ക് മുകളിലാണ്. ചിത്രം റിലീസ് ചെയ്ത് 11 ദിവസം കഴിഞ്ഞിട്ടും ചിത്രത്തിന്റെ നെറ്റ് കളക്ഷൻ ഇതുവരെ 5 കോടിക്ക് താഴെ പോയിട്ടില്ല. ഏറ്റവും പുതിയ വിവരമനുസരിച്ച് ചിത്രം ആഗോള ബോക്സ് ഓഫീസിൽ നിന്ന് 150 കോടിക്ക് മുകളിലാണ് സ്വന്തമാക്കിയിരിക്കുന്നത്. പുലിമുരുകനെ മറികടന്ന് മലയാളത്തിൽ 150 കോടിയിൽ അധികം നേടുന്ന ആറാമത്തെ ചിത്രമായി മാറിയിരിക്കുകയാണ് തുടരും. ചിത്രം പല കളക്ഷൻ റെക്കോർഡുകളും ഇപ്പോൾ തകർത്തേക്കുമെന്നാണ് സൂചനകൾ. അതായത് തുടരും ചിത്രത്തിന് മുന്നിലുള്ളത് ഇനി ആവേശവും ആടുജീവിതവുമാണ്. ആവേശം 156 കോടിയും ആടുജീവിതം 158 കോടിക്ക് മുകളിലാണ് നേടിയത്. ഇനിയുള്ള കുറഞ്ഞ ദിവസത്തിനുള്ളിൽ തന്നെ കളക്ഷനിൽ ആവേശത്തെയും ആടുജീവിതത്തെയും നിസാരമായി തുടരും തകർക്കുമെന്ന് തന്നെയാണ് പറയുന്നത്. ഷൺമുഖം എന്ന ടാക്സി ഡ്രൈവറെ എല്ലാവർക്കും അങ്ങ് ഇഷ്ടപ്പെട്ടു. ശോഭനയും മോഹൻലാലും തമ്മിലുള്ള കോംബോ അങ്ങനെ ആരാധകർ ഏറ്റെടുത്തു. നമുക്കറിയാം, എമ്പുരാൻ മലയാള സിനിമയുടെ എക്കാലത്തെയും വലിയ ബോക്സ് ഓഫീസ് വിജയമാണ്. എന്നാലിപ്പോൾ എമ്പുരാനെ മലർത്തിയടിക്കാൻ ഒരുങ്ങുകയാണ് കാര്യമായ ഹൈപ്പില്ലാതെ വന്ന Thudarum. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.